സന്ധ്യ ആവുന്നതിന് മുമ്പ് തന്നെ തുടങ്ങും നായ്ക്കളുടെ ഓരിയിടല്. കാറ് പോയ വിഷമത്തിനിടയില് ഇപ്പൊ അപശകുനങ്ങൾ കേട്ട അപ്പ കലിയിളകും.
ഞാനേ ഓടിച്ചു വിട്ടിട്ട് വരാം. ഈ നായ്ക്കളെ.
ഓ
നരേട്ടാ, കടിക്കണ നായ്ക്കളായിരിക്കും കേട്ടോ, സൂക്ഷിക്കണം.
ഉം.
നിർത്ത് നിർത്ത്, ഒന്ന് നിർത്ത്,
അയ്യോ സാറായിരുന്ന.
ഒന്ന് നിർത്തൂ.
സിനിമയിലും നോവലിലൊക്കെ നായകന്മാർക്കാ ഓരോ ടെക്നിക്കുകളുള്ളത്.
ഞങ്ങൾ വില്ലന്മാര്, ഞങ്ങൾ ചില വില്ലന്മാരുടെ രീതികളൊക്കെ ഇവിടെ കാണിക്കും.
അതെ.
അതായത് കോളിംഗ് ബെൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ ബെല്ലടിക്കില്ല, ഓരിയിട്ട് ആളെ വിളിക്കും.
ആനന്ദ ആ
അമ്മാവാ
ഛീ, നിർത്തടാ. അവന്റെ ആനന്ദനും അമ്മാവനും.
എന്തോ സവാരിഗിരിയും പുലിയാണ് കെട്ടാക്കും കൈയടിച്ച് സ്വീകരിക്കാമെങ്കിലേ എന്തുകൊണ്ട് അമ്മാവനും ആനന്ദനും സ്വീകരിച്ചുകൂടാ? ആനന്ദ ആ
അമ്മാവാ.
നിർത്തോ. ഞങ്ങൾ പറഞ്ഞ കാശ് തന്നിട്ടില്ലേ? ഇനി കൊട്ടും കുരുവയായിട്ട് ഇങ്ങോട്ട് വരണ്ട.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല സാറേ. ഞങ്ങൾ ഒരാളോട് സ്നേഹം കൂടിയാ ആ ബന്ധം പെട്ടെന്ന് അങ്ങോട്ട് മുറിക്കാറില്ല. അതാണ് ഞങ്ങളുടെ ഒരു രീതി.
കള്ളന്മാരുടെ അധോലോക നായകന്മാരുടെ ഫ്രണ്ട്ഷിപ്പ് വെച്ചാലേ അതിൽ നിന്ന് പെട്ടെന്ന് വിട്ടുമാറാൻ പറ്റുള്ളൂ സാർമാർ വായിച്ചിട്ടില്ലേ?
ദേ, ഞങ്ങളെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
വരട്ടല്ലേ, രഹസ്യങ്ങൾ കൈവശമുള്ള ആളെ വരട്ടല്ലേ.
നേരിൽ വന്നു, മോഷ്ടിക്കാൻ പറഞ്ഞു,
കൂലി തന്നു, താക്കോൽ തന്നു.
ദേ ഇതൊക്കെ പുറത്താക്കും. അതുകൊണ്ട് തൽക്കാലം ഒരു ഹൺഡ്രഡ് റുപ്പീസ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം വിളിച്ചു പറയും.
നേരിൽ വന്നു,
താക്കോൽ തന്നു,
നരേട്ടാ,
മോഷ്ടിക്കാൻ പറഞ്ഞു.
ക്യാഷ് ചോദിച്ചു.
ലീലാവതി വരുന്നു.
ഓരിയിട്ട നായ ഓടി.
ഞങ്ങൾ ഓരിയിട്ട ഉദ്യോഗസ്ഥർ.
ഞങ്ങൾ സർവേ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരാ.
അതെ.
ആ
ആ ശരിയാ.
ഏ, ആരാ വിശ്വേട്ടാ ഇവര്?
അന്ന് ഇവിടെ അളക്കാൻ വന്നില്ലേ സർവേ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവരാ.
എന്റെ സാറന്മാരെ, നിങ്ങൾ അന്ന് കാറിനെ കുറിച്ചും കാറിനെ കുറിച്ചൊക്കെ ചോദിച്ചിരുന്നില്ലേ?
ആ കാറ് ഏതോ ദുഷ്ടന്മാര്, കള്ളന്മാര്, ജീവിതത്തിൽ ഒരിക്കലും ഗതി പിടിക്കാത്തവന്മാര്, അങ്ങനെയുള്ള വൃത്തികെട്ടവന്മാര് മോഷ്ടിച്ചു.
ദേ
എന്താ?
ഈ സാറന്മാർ എപ്പോഴും ഇങ്ങനെയാ, പെട്ടെന്ന് റിയാക്ട് ചെയ്യും.
ആ അതെ അതെ,
ചേടാ,
നേരിൽ വന്നു.
കൂലി തന്നു.
തരാം, കൂലി തരാം, അളന്നതിന്റെ കൂലി തരാം.
അളന്നതിന്റെ കൂലിയോ?
പൊയ്ക്കോളൂ, ഓഫീസിലേക്ക് വന്നാ മതി.
ആ ആ
ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ ഉള്ളത് കൊടുത്തയക്കാം.
ആ ആ
ഏ, ഇവിടെ അളന്നതിന്റെ കൂലി മാത്രം നമ്മൾ കൊടുത്താ മതി, ഇരുന്നൂറ്റമ്പത് രൂപ.
അതെ വിശ്വേട്ടാ, കാറ് പോവാമെങ്കിൽ പിന്നെ അളവ് കൂലി പോയാലെന്താ? ആരുടെ ഓശാരം ഒന്നും നമുക്ക് വേണ്ട, നമ്മുടെ ഭാഗം നമ്മൾ കൊടുക്കും.
അപ്പൊ നാളെ ഓഫീസിൽ അമ്മാവാ ഫോളോ മീ.
ആനന്ദ ആ
അവസാനം അവരെന്താ പറഞ്ഞേ?
അല്ല, അത് ഒരു പഞ്ച് ഡയലോഗാ.
അല്ല അത് ആ ആ ആ
നീ വാ.
അയ്യോ, എന്നാലും എന്റെ കാറ് നരേട്ടാ, എന്തെങ്കിലും മറുപടി പറഞ്ഞിട്ട് പോ നരേട്ടാ.
എന്റെ ചെവല അല്ല ചോപ്പ് കാറ്.
വാ വാ വാ.
ഇതാണ് രാത്രി രാത്രി വീട്ടിനടുത്ത് നിൽക്കുന്ന ശബ്ദം.
ഓഹോ,
എങ്ങനെ എങ്ങനെ അതിന്റെ ലാസ്റ്റ് പാർട്ട് എങ്ങനെ?
ആ
ആ അതാണല്ലേ.
ആ
അപ്പൊ ഇത് കുറുക്കന്മാരുടെ രാജ ഇനമാണ്. രാജ ഇനം. പലതരം ഓരിടലുണ്ട് ഈ കുറുക്കന്മാർക്ക്. ഇത് കുറുക്കന്മാരുടെ പൂവാല ഇനം. ഒരു ചൂളമടി ടോണിലാണ് അവന്മാരുടെ ഓരിയിടല്. വേറൊരു രീതി. ഇത് ആഭാസന്മാര്. ഇനി വേറൊന്ന്. ഇത് വിരഹ നൊമ്പരത്തോടു കൂടിയുള്ള ഓരിയിടൽ. പ്രണയനൈരാശ്യം വന്ന കുറുക്കന്മാരാണ് ഈ ഓരിക്ക് പിന്നിൽ.
ഈ ഓരിയിടൽ കഴിയുമ്പോഴത്തെ രണ്ടാൾക്കാർ അവിടെ വരുമല്ലേ?
അപ്പോ ആ ആൾക്കാരെ കണ്ട് കുറുക്കന്മാർ ഓരിയിടൽ നിർത്തി ഓടിപ്പോവുമായിരിക്കും അല്ലേ?
അതിരിക്കട്ടെ, നമ്മുടെ സുഗുണൻ എവിടെ?
ഇന്നെല്ലാവരും ബാച്ച് ബാച്ചായിട്ട് കാരണേഷിക്ക് ഇറങ്ങിയിരിക്കുക. നരേന്ദ്രൻ സാർ ലീലാവതി ചേച്ചി, അളിയനും സതി ചേച്ചി, സുഗുണൻ ചേട്ടനും ശാരദ ചേച്ചി.
ഈ മോങ്ങയും കൂടി നടക്കാൻ പറ്റത്തില്ല കേട്ടോ.
എന്റെ ജോലി പോയി.
ഇനി ഇങ്ങനെ കരഞ്ഞ നിന്റെ ജോലി മാത്രമല്ല, വായി കിടക്കുന്ന പല്ലും കൂടെ പോകും പറഞ്ഞേക്കാം.
വിശ്വേട്ടാ, നമുക്ക് ആ ഭാഗത്ത് പോയി നോക്കാം. ഇന്നലെ ഒരു ചുവപ്പ് കാറ് പോകുന്ന കണ്ടു.
എന്റെ സതി പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അതിനിടയ്ക്ക് നമ്മൾ എന്തിനാ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്?
അയ്യോ വിശ്വേട്ടാ, ആ കാറ് നമ്മുടെ വീട്ടിലൊരു അംഗമല്ലേ? നമ്മുടെ മോനെ കാണാതായ പോലീസുകാർ അന്വേഷിച്ചോളൂ എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുവോ? വിശ്വേട്ടാ വരണം, വിശ്വേട്ടാ പ്ലീസ് വാ വിശ്വേട്ടാ. വിശ്വേട്ടാ. അനിയ, ഇവിടെ എവിടെങ്കിലും ഒരു ചെവല കാറ് കണ്ടാ?
ഇല്ല, കണ്ടില്ല.
ചുമപ്പ് ഇല്ലേ?
ഇല്ലില്ല.
നിന്റെ കണ്ണിലെന്ത് കുന്തോ കാറ് കാണാതിരിക്കാൻ?
നീ എന്തൊക്കെ പറയുന്നത്?
ആഹാ, പിന്നെ അല്ലാതെ കുന്തം വിഴുങ്ങി.
ശ്ശോ, നീ എവിടെ പോയി നോക്കാനാ ഈശ്വരാ? ആ, ഇങ്ങോട്ട് വന്നേ.
ലീലാവതി,
നമുക്ക് ഒരു മിനിറ്റ്,
ഇവിടെ ഒന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞില്ലേ?
ഇതിനകത്ത് കാണും നേരട്ടാ, നമുക്ക് നോക്കാലോ.
എന്താ
ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ദേ ലീലാവതി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
എന്തിനാ ചുമ്മാ ചുമ്മാ ദേഷ്യം വരുന്നേ?
ആരുടെങ്കിലും മതിലിന്റെ പുറത്ത് കയറിയിട്ട് വന്ന്
വിട്, നോക്കുന്നതിന് ആർക്കും പൈസ കൊടുക്കണ്ടല്ലോ. വാ, നമുക്കിവിടെ പതുങ്ങിയിരുന്ന് നോക്കാം.
പിന്നെ മോഷ്ടിക്കാൻ വരുന്ന കാറുമായിട്ട് പരസ്യമായിട്ട് ഇതിലേ വരും.
അയ്യോ, നമ്മുടെ കാറ് ദേ പോണു. അയ്യോ നോക്ക്.
അത് അംബാസിഡർ അല്ലേ?
അല്ല, ചിലപ്പോ കളറും മോഡലും നമ്പറും ഒക്കെ മാറ്റി. അല്ല, അങ്ങനെ ആയിക്കൂടുന്നില്ലല്ലോ. ഞാനൊന്ന് അടുത്ത് പോയി നോക്കിയിട്ട് വരാം.
ഇത് എങ്ങോട്ട് പോണെന്ന്? ഇതേ പോണം.
അയ്യോ, അവിടെ പോയി നോക്കാം.
നമുക്ക് ആ കാറ് കണ്ടുപിടിക്കാം.
എനിക്ക് ഭയങ്കരമായ സംശയമാണ്. അളിയനും അപ്പുറത്തെ വിശ്വാസ് സാറിനും കാറ് കണ്ടുപിടിക്കാൻ ഒരു ചൂടുമില്ല. അതെന്താണ്? അതിന്റെ ഹേതു എന്താണ്? അതാണ് എന്റെ അന്തരംഗം എന്നോട് ചോദിക്കുന്നത്.
ആണുങ്ങൾ അങ്ങനെയാ, വിഷമം വെളി കാണിക്കില്ല.
അത് തരാണ്. ഇപ്പൊ തന്നെ വിസ കിട്ടാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. ഞാനത് വെളി കാണിക്കാറുണ്ടോ? അതാണ്.
നമുക്ക് എന്തായാലും കാറൊന്ന് നോക്കാം.
ഹലോ, ഒരു മിനിറ്റ്. ഇവിടെ എവിടെയെങ്കിലും രണ്ട് കാർ മോട്ടിച്ചോണ്ടിട്ടിരിക്കുന്ന കണ്ടായിരുന്നു? അല്ല, ഒന്നുമില്ല. എന്ത് ചോദിച്ചപ്പോ വിരട്ടണത്?
മിണ്ടാ നടക്ക്.
നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കേ. എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കും കൊച്ചുങ്ങളെ. അറിയ ചേട്ടത്തി അല്ലയോ പറയുന്നത്, ഒന്നും സംഭവിക്കില്ല. എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ.
അയ്യോ
മറിയ ചേട്ടത്തി ഇത്രയും നേരം ഇവിടെ ഇരുന്നപ്പോ ഒരാശ്വാസം.
അതെ, കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് പോവാൻ ചേട്ടത്തി.
ഈ ഒഴിഞ്ഞ കാർ ഷെഡ് കാണുമ്പോ
എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല.
എനിക്ക്
നിർത്ത് നിർത്ത് നിർത്ത്. ഇതെന്നതാ ഇത്? കുറുക്കനാണോ അതോ നായ്ക്കളോ?
ആ, ഈ ശബ്ദം കേട്ട് തൊട്ട് പുറകെ സ്ഥലമെടുപ്പ് ഉദ്യോഗസ്ഥരായിട്ട് രണ്ടു പേരും വരും. അതാ പതിവ്.
കണ്ടോ, നായ്ക്കൾ ഒരിട്ടു, അവരും വന്നു.
അതൊരു നേരായ വരവല്ലല്ലോ.
നരേന്ദ്ര സാറല്ലേ?
കൊച്ചുങ്ങൾ അകത്തേക്ക് കയറി വന്നേ. വന്നേ.
ഞങ്ങൾ ഈ സ്ഥലം എടുക്കാൻ വന്ന ഉദ്യോഗസ്ഥന്മാർ.
അതെ.
അല്ല, ഉദ്യോഗസ്ഥന്മാർക്ക് എന്നാ അകത്തോട്ട് കയറി വരാൻ മേലായോ? വന്നാട്ടെ, ഇങ്ങോട്ട് വരാന്.
നമ്മളാരാ?
ചേട്ടാ, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തന്നെയല്ലയോ പറയേണ്ടത്?
അയ്യോ, ആ നമ്മളല്ല, ഈ നമ്മൾ.
പിന്നെ?
ഈ നമ്മളെന്ന് വെച്ചാൽ നിങ്ങൾ ആരാണെന്ന്.
എന്റെ കർത്താവേ, മലയാള ഭാഷയുടെ ഓരോരോ സാമ്യതകളെ. അപ്പൊ നമ്മളെന്ന് വെച്ചാ ഇപ്പൊ നിങ്ങൾ.
ആനന്ദ
അമ്മാവാ,
അവരെ കൂടെ അകത്തോട്ട് വിളിക്കിനെ.
ഇത് അവരിവരൊന്നും അല്ലെന്നേ, ഞങ്ങളുടെ ഒരു കോട.
വിശ്വേട്ടൻ എത്തിയിട്ടില്ല.
നരേട്ടനും എത്തിയിട്ടില്ല.
വരുമ്പോ ഞങ്ങൾ വന്നിരുന്നു പറഞ്ഞേക്ക്.
അഞ്ഞൂറ് രൂപയിൽ ഞങ്ങളുടെ ഷെയർ തന്നാണല്ലോ.
എന്നതാ ഷെയർ?
ഇവരിവിടെ വന്ന് സ്ഥലം അളന്നിരുന്നു, അതിന്റെ ഷെയറാ.
സ്ഥലം അളന്നതിന് ഷെയറോ?
ആ, ഞങ്ങൾ ഈ കള്ളത്തരത്തിലേ ഇല്ലാത്ത ഉദ്യോഗസ്ഥന്മാരാണ്.
കള്ളത്തരമില്ലാത്ത ഉദ്യോഗസ്ഥന്മാരാണേ.
ഇടയ്ക്കിടയ്ക്ക് ഇവര് വരാറുണ്ട് ചേട്ടത്തി. ദേ ഇനി തരാൻ ഞങ്ങളുടെ കാശൊന്നുമില്ല.
ആ
ഏ ആ ആ ഇങ്ങോട്ട് മാറിയില്ലേ?
അപ്പോഴേ അനിയന്മാരിങ്ങ് വന്നേ.
ആനന്ദ
അമ്മാവാ,
ആ കണ്ട കണ്ട
അല്പം കുഴഞ്ഞ കോടാണല്ലോ.
ആ ആ അത് ദേവനെ ആ ആ ആ
ദേഹത്തോട്ട് കളിക്കരുത്. ആ പറഞ്ഞേക്കാം. വിട്ടെ വിട്ടെ വിട്ടെ.
ഒന്ന് വിടാൻ പറ്റി.
പ്രായത്തിൽ മുതിർന്നവരോട് സംസാരിക്കുന്നതിനൊരു പ്രത്യേക കോടും ഭാഷയൊക്കെ ഉണ്ട്, അറിയാവോ?
ആ,
ഓട്. ആ
അങ്ങനെ തന്നെ.
അളവെടുപ്പിന് വന്നേക്കുന്നു.
ഏരിയ കണ്ടുപോരുത്. ആഹാ.
അല്ലേ? അതെ, അല്പം പെശക് പാർട്ടികളാ.
ആ ശരിയാ.
ആ.
ഉം.
രമേശ പോട്ട്, ഇങ്ങനെ വിഷമിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഫലവും ഇല്ല. എല്ലാരും അന്വേഷിക്കുകയല്ലേ? അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചിരിക്കുമ്പോൾ കാർ കൈ തടയും.
എന്നാലും എന്റെ ജോലി പോയില്ലേ?
മനസ്സിന് ഭയങ്കര പ്രയാസമല്ലേ?
അത് പിന്നെ ചോദിക്കാനുണ്ടോ?
ഈ സമയത്താണ് ആശ്വാസം തരുന്ന എന്തെങ്കിലും ഒരു സംഗതി നമ്മുടെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് നമ്മൾ ആശിക്കുന്നത്.
നേരാ, സുഗുണം പറഞ്ഞത് ശരിയാ. പക്ഷേ എനിക്ക് ആശ്വാസം തരാനും.
ഏയ് അരുത്, നിരാശപ്പെടരുത്. കൂട്ടില്ല എന്നൊക്കെ വിചാരിക്കുന്നത് തന്നെ തെറ്റാണ്. ഏത് വിഷമത്തിലും നമുക്ക് കൂട്ടിനൊരാളുണ്ട്.
എന്തോന്ന്?
കവിത.
ഓ നിർത്ത്.
വിഷമി. രമേശൻ നീ ഇരി പറയട്ടെ.
ഡേ, മനസമാധാനം ഇല്ലായിരിക്കുന്ന സമയത്താണ് നിന്റെ ഒരു കവിത. ഏച്ചു പോടേ അങ്ങോട്ട്, മിണ്ടിപ്പോകരുത് നീ.
എടാ ഞാൻ
ആ
ആ രമേശ,
താണ്ട അന്വേഷിക്കുന്നു ചെല്ല്.
എന്തു പറ്റി രമേശൻ പിണങ്ങി പോണു?
അല്ല, ഞാൻ അവനോടൊരു കവിത പാടാൻ തുടങ്ങിയായിരുന്നു.
ആ ആ അതാണോ കാര്യം?
അതായത്
എന്തോ ആരോ വിളിക്കുന്നു, പോയിട്ട് വരേ.
ഏ ആര്?
അയ്യോ.
കഷ്ടം, ആപത്ത് സമയത്തൊരു കവിത കേൾക്കാനുള്ള ബോധം മനുഷ്യനില്ലാതായി പോയി.
ആ എടേ സൂണ,
ആ അമ്മാവ ഇരിക്കണം.
ആ
വെള്ളം.
എന്റെ മുമ്പേ കവിത ചൊല്ലിയ അർജുന്റെ പല്ല് ഞാൻ താഴെ ഇടുമാ. ആ എടേ സുഗുണ, ഞാൻ ചോദിക്കാൻ വന്നേ അതല്ല. കാറ് കാണാതെ പോയി, വീട്ടിലുള്ളവരെല്ലാരും അന്വേഷിച്ച് നടക്കുന്നു. പക്ഷെ വിശ്വാസന്റെ നരേന്ദ്രന്റെ മുഖത്ത് ഒരു വിഷമവും കാണുന്നില്ലല്ലോടെ.
ഏയ്, അവർക്ക് വിഷമം കാണാതിരിക്കൂ, അവരുടെ കാറല്ലേ?
കാറവരുടെ തന്നെ, പക്ഷെ മുഖത്ത് പ്രയാസമൊന്നുമില്ല.
ഏ ആണോ?
പിന്നല്ലാതെ.
ശ്ശേ.
എവിടെയെങ്കിലും കാറിന്റെ ഒരു പൊടിയെങ്കിലും.
നരേട്ടൻ വിഷമിക്കാതെ കിട്ടും. എന്റെ അന്തരംഗം ഇപ്പോഴും പറയുന്നു ആ കാർ നമുക്ക് കിട്ടും നരേട്ടാ. നരേട്ടൻ വിഷമിക്കണ്ട.
ആലോചിച്ചിട്ട് സഹിക്കുന്നില്ല ലീലാവതി. നിന്റെ ഒരു ഭാഗം പോലെ ആയിരുന്നില്ല ആ കാറ്.
അതൊന്നും നരേട്ടൻ എന്നെ ഓർമ്മിപ്പിക്കല്ലേ.
കരയണ്ട, പോട്ടെ.
അതെ, ഞാൻ സതിയും കൂടെ ഒന്ന് സ്റ്റേഷൻ വരെ പോയാലോ?
പാടില്ല, ഒരിക്കലും പാടില്ല. ദേ, അബദ്ധം കാണിക്കരുത്.
അബദ്ധോ? എന്തബദ്ധം?
അല്ല,
നരേട്ടനെന്താ ഒരു പേടി പോലെ?
ഏ, എന്ത് പേടി? ഒന്നുമില്ല. നമ്മുടെ വീട്ടിലെ ഇങ്ങനെ ഓരോ അപശകനങ്ങളും ആ ഒരു വിഷമാ. ശരിക്ക് പറഞ്ഞ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. സത്യം. നീ വിചാരിക്കും ഞാനിങ്ങനെ കള്ളമായിട്ട് പറയാണെന്ന്.
നരേട്ടൻ എന്തിനാ എന്നോട് കള്ളം പറയണേ?
അല്ല, ഈ കാലം അങ്ങനെയാണല്ലോ, എല്ലാത്തിലും എന്തെങ്കിലും ഒരു കള്ളം കണ്ടുപിടിക്കാൻ നടക്കുന്നവരാണല്ലോ അല്ലേ ചുറ്റും.
നരേട്ടൻ എന്തൊക്കെയാ പറയണേ?
ഒന്നുമില്ല ലീലാവതി, നീ ഇങ്ങനെ പ്രയാസപ്പെടുന്ന കാണുമ്പോ എനിക്കും പ്രയാസം വരും. വിഷമിക്കരുത്. വിഷമം മാറ്റാൻ ഞാനൊരു മാർഗം പറഞ്ഞുതരാം.
എന്താ നരേട്ടാ?
ആ കാറിനെ അങ്ങ് മറന്നേക്കുക. പോട്ടെ, ആ കാറിന് എന്ത് സംഭവിച്ചാലും ആയിക്കോട്ടെ, നമ്മളതിനങ്ങ് മറക്കുക.
ഈശ്വരാ, കാറിനെ മറക്കാനോ? നരേട്ട എന്നോട് മരിക്കാൻ പറഞ്ഞാലും ഞാൻ ചിലപ്പോ അത് ചെയ്തെന്നിരിക്കും. പക്ഷേ ആ കാറിനെ മറക്കുക ഇല്ല നരേട്ടാ, എനിക്ക് പറ്റില്ല. ഞാൻ ചോദിക്കട്ടെ, അതിനെ മറക്കാൻ നരേട്ടന് പറ്റുമോ?
ഇല്ല, ഇല്ലെന്നേ, ഇല്ല ലീലാവതി, ഒരിക്കലും ഇല്ല.
പറ്റോ? പറ്റുമോന്ന്?
എന്റെ അമ്മോ,
ആ, അപ്പൊ നരേട്ടനെ സാധിക്കാത്തത് ലീലാവതി ചെയ്യണമെന്ന് വെച്ചാ? എന്റെ കുഞ്ഞിഷ്ട, ആ കാർ എനിക്ക് തിരിച്ചു തരണേ. ഞാൻ എന്ത് വഴിപാട് വേണമെങ്കിലും നടത്തിയേക്കാം ഈശ്വരാ.
എന്റെ കുഞ്ഞീഷ്ണ, നീ എന്നെ പരീക്ഷിക്കരുതേ.
ഇതിനകത്താരും ഇല്ലേ? ഹായ് അമ്മേ, കൊറേ കുട്ടികൾ.
നീ കാറാണോ നോക്കുന്നത് അതോ പെമ്പിള്ളേരാണോ നോക്കുന്നത്?
ഏയ്
അയ്യാ,
ഏയ് അങ്ങനെയൊന്നുമില്ല. എങ്ങനെയെങ്കിലും ആ കാറൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിട്ട് ഓരോരോ കാറുകളിങ്ങനെ നോക്കിക്കൊണ്ട്.
വാസ്തവത്തിൽ നമ്മൾ കാറല്ല നോക്കേണ്ടത്, നോക്കേണ്ടത് കാറ് പോയ വഴിയാണ്.
എന്ന് വെച്ചാ
എന്ന് വെച്ചാൽ ആദ്യം മോഷണം പോയ സ്ഥലം വ്യക്തമായി പരിശോധിക്കണം. അവിടുന്നായിരിക്കും നമുക്ക് പ്രധാന തുമ്പ് കിട്ടുന്നത്. മനസ്സിലായ?
അവിടെയൊക്കെ പോലീസ് പോയി അന്വേഷിച്ചോളൂ. ഞാൻ ഇവിടേക്കാ പരിശോധിക്കാൻ പോകുന്നത്.
ആ, ഇവിടെ ആകുമ്പോ പെമ്പിള്ളേരുണ്ടല്ലോ അല്ലേ? ഏ, ചെന്ന് പരിശോധിക്ക്. നന്നാവൂലടാ നീയൊന്നും.
ആ.
സതി ലീലാവതി.